BJPയുടെ ഏതെങ്കിലും ഒരു ദേശീയ നേതാവ് കേരളത്തിലെ BJPയുടെ നേതാവിനോട് വിളിച്ചു ചോദിച്ചു കാണാം, അല്ല, ഇന്ന് എന്താണ് നിങ്ങളുടെ കേരളത്തിൽ നടന്നത്? ഈ LDFന്റെ മനുഷ്യ മഹാശൃംഖലയിൽ എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ കാര്യമൊന്നും കേരളത്തിൽ ചെയ്യുന്നില്ലേ? ഞങ്ങൾ UP-യിലും ഗുജറാത്തിലും ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഇറക്കിയ അതേ നമ്പറുകൾ കേരളത്തിൽ ഇറക്കണമെന്ന് നിങ്ങളോട് 1000 വട്ടം പറഞ്ഞിട്ടില്ലേ? അപ്പോൾ കേരളത്തിലെ BJP നേതാവ് തിരിച്ചു പറഞ്ഞു കൊടുത്തു കാണും, നിങ്ങൾ ഉത്തരേന്ത്യയിലും UP-യിലും ഗുജറാത്തിലും ഇറക്കിയ നമ്പറുകൾക്കപ്പുറത്ത് ഞങ്ങളുടെ കയ്യിലുള്ള ഒരു 8-ാം നമ്പർ അടക്കം ഈ കൊച്ചു കേരളത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പൊട്ടുന്നില്ല. എന്നാൽ ചിലത് പൊട്ടിയാലോ ഞങ്ങൾക്കിട്ട് നല്ലവണ്ണം കിട്ടുന്നുമുണ്ട്. അതിനാൽ ഈ മണ്ണിൽ അതൊന്നും നടക്കില്ല ആശാനെ എന്ന് കേരളത്തിലെ BJP നേതാവ് ദേശീയ നേതാവിനോട് പറഞ്ഞു കാണും. അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാർ നേതാവ് കേരളത്തിലെ ഏതെങ്കിലും ഒരു സംഘപരിവാർ നേതാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സംഘപരിവാർ നേതാവ് പറയും, ഈ മണ്ണ് അത് വേറെയാണ് ആശാനെ, നമുക്കിവിടെ വർഗീയത വേണ്ട എന്ന് പോലും ആ സംഘപരിവാരുകാരൻ പറഞ്ഞു കൊടുത്തു കാണും. ഇത് കേരളത്തിൻ്റെ മണ്ണാ. ഈ മണ്ണിന് ഒരു പ്രത്യേക രുചിയുണ്ട്. ആ രുചി എന്ന് പറയുന്നത് മതേതരത്വമാണ്. ഈ നാട്ടിലടിക്കുന്ന കാറ്റുകൾക്ക് പറയാനുള്ള കഥ എന്ന് പറയുന്നത് മനുഷ്യത്വത്തിൻ്റെ നന്മയായ കഥകളാണ്, മതസൗഹാർദ്ദത്തിൻ്റെ കഥകളാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക്, മതേതരത്വ വിശ്വാസികൾക്ക് വലിയ തിരിച്ചടിയായി മാറുന്ന പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട തൻ്റെ കല്യാണ പന്തലിൽ നിന്ന് തൻ്റെ വധുവിനെയും കൂട്ടി തൻ്റെ വരനെയും കൂട്ടി LDFന്റെ മനുഷ്യ മഹാശൃംഖലയുടെ ഭാഗമായി മാറിയ കേരളത്തിലെ ചുണക്കുട്ടികളാണ് ഇതിനെ എതിർത്ത് നിൽക്കുന്നുള്ളത്. ഇവരാണ് ഈ നാടിൻ്റെ ആർജവം. മുസ്ലിങ്ങളായാലും ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും അവരുടെ കല്യാണ പന്തലിൽ നിന്ന് ആദ്യം ഈ നാടിൻ്റെ ഭരണഘടന നമുക്ക് സംരക്ഷിക്കാം, ഈ നാട്ടിലെ മതേതരത്വം നമുക്ക് സംരക്ഷിക്കാം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നമുക്ക് സംരക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണ പന്തലിൽ നിന്ന് വരെ ഇറങ്ങി വന്ന ചുണക്കുട്ടികളുടെ നാടായി കേരളം. ഈ കേരളം വേറെ ലെവലാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ വേറെ ലെവലാണ്, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വേറെ ലെവലാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേറെ ലെവലാണ്. പക്ഷേ ഇവിടെയുള്ള സംഘപരിവാറിന്റെയും BJPക്കാരുടെയും അവസ്ഥ അതും വേറെ ലെവലാണ്. അതായത് അവന്മാരുടെ അവസ്ഥ ഈ കാഴ്ചകളൊക്കെ കണ്ട് അവർക്ക് ഉറക്കം കിട്ടുന്നുണ്ടാകില്ല. കേരളത്തിൽ വർഗീയത കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്ന BJPയുടെയും സംഘപരിവാറിന്റെയും RSSന്റെയും മക്കൾക്ക് ഇന്നത്തെ മഹാശൃംഖല നൽകുന്ന മറുപടി ചെറുതല്ല സുഹൃത്തുക്കളെ, വലുതാണ്. എല്ലാ മതസ്ഥരും എല്ലാ വിഭാഗങ്ങളും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് കൈ പിടിച്ച് ഇങ്ങ് കാസർഗോഡ് നിന്ന് അങ്ങ് തിരുവനന്തപുരം വരെ ഒറ്റ സ്വരത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ, പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു കൊള്ളുക, ഈ കേരളത്തിന്റെ മണ്ണിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ഒരു അമിത്ഷയ്ക്കും സാധിക്കുകയില്ല. കാരണം കല്യാണ പന്തലിൽ നിന്ന് വരെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങി വന്നവരുടെ മണ്ണാണ് ഈ കേരളം, ആർജവമുള്ളവരുടെ മണ്ണാണ് ഈ കേരളം. അമിത്ഷാ പോലും ചിന്തിച്ചു കാണും, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായാൽ തന്നെ ഈ കേരളത്തിൽ എങ്ങനെ ഈ നിയമം നമ്മൾ പ്രാവർത്തികമാക്കും, എങ്ങനെ ഈ ജനരോഷത്തെ നമ്മൾ നേരിടും, എങ്ങനെ ഈ നിയമവുമായി ഇവിടെയുള്ള ജനങ്ങൾ സഹകരിക്കുമെന്ന്. അതെ, നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമായ വർഗീയം അത് ഒരക്ഷരത്തിൽ പോലും ഇവിടെ വേവാൻ സാധ്യതയില്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് നിങ്ങൾ പിന്നോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഇന്നത്തെ കാഴ്ചകൾ തന്നെയാണ്. News desk public Kerala.